ഹൃദയത്തിലെ നന്മയുടെ ആഘോഷമായി സംഘടിപ്പിക്കപ്പെട്ട സമൂഹ വിവാഹത്തിലൂടെ 10 യുവതീ യുവാക്കൾ പുതുജീവിതത്തിലേക്ക് കടന്നു. അച്ചായൻസ് ഗോൾഡിന്റെ രണ്ടാം സമൂഹ വിവാഹം നാടിന്റെ ആഘോഷമായി.
പകിട്ടിൻ പൊൻതിളക്കമായിരുന്നു അലങ്കാരങ്ങൾക്കും സജ്ജീകരണങ്ങൾക്കുമെല്ലാം. വാദ്യമേളാഘോഷം കോട്ടയം തിരുനക്കര മൈതാനത്തെ ഉത്സവാഘോഷാന്തരീക്ഷത്തിൽ എത്തിച്ചു. അച്ചായൻസ് ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർ ടോണി വർക്കിച്ചന്റെ ഒപ്പം വധൂവരന്മാർ വേദിയിലേക്കെത്തി. സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യനായ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ശ്രീ വി.എൻ. വാസവൻ സാറാണ് തുടക്കം കുറിച്ചത്.
പൊതുജീവിതത്തിലും വ്യക്തിജീവിതത്തിലും ഒരു പുരുഷനും സ്ത്രീയെ സംബന്ധിച്ചോളം അവരുടെ വിവാഹ മുഹൂർത്തം എന്ന് പറയുന്നത് ഏറെ ധന്യമായ മുഹൂർത്തമാണ്, ഏറെ അവർക്ക് അവിസ്മരണീയമായ മുഹൂർത്തമാണ്. ആ മുഹൂർത്തം ആയിരങ്ങളെ സാക്ഷി നിർത്തി നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിലേറെ അഭിമാനിക്കാനും ആഹ്ലാദിക്കാനും അവർക്ക് നൽകുന്നു. ഈ 10 വധൂവരന്മാരെ അണിയിച്ചൊരുക്കി വിവാഹവേദിയിലേക്ക് എത്തിച്ച നമ്മുടെ ടോണിച്ചനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ടോണി വർക്കിച്ചൻ വിവിധങ്ങളായുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നു.
നിരവധി ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും ജനപിന്തുണയോടെ ഇനിയും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും Achayans Gold managing director Tony Varkichan വ്യക്തമാക്കി.
നമ്മളെ എന്തൊക്കെ ആരൊക്കെയാണ് എന്തൊക്കെ ആഡംബരങ്ങളും എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും വിശപ്പിന്റെ വിളി അനുഭവിച്ചവനെ വിശപ്പ് എന്താണെന്നറിയുള്ളൂ. ആ വിശപ്പകറ്റാൻ നമ്മൾ 400 പേർക്ക് എല്ലാ ദിവസവും അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇതുവരെ എനിക്ക് മുടക്കാൻ പറ്റിയിട്ടില്ല, അതും ദൈവത്തിന് കൃപ കൊണ്ട് മാത്രം. അതിൽ കൂടെ പറയാം, നമ്മൾ ആനയൂട്ട്, കുമ്മനം ഫെസ്റ്റ്, പല സ്ഥലങ്ങളിലും സമൂഹത്തിന് വേണ്ടി പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതും നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രം. ഇനി ഇതിലെല്ലാം ഉപരിയാണ് നമ്മൾ ഇപ്പം കല്യാണം വിവാഹം കഴിപ്പിച്ചു വിടുന്ന 10 വധൂവരന്മാർ. അവരുടെ പ്രാർത്ഥന എന്നും എനിക്കുണ്ടാവും, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാവുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആശംസാ പ്രസംഗങ്ങൾക്ക് ശേഷം 10 പുതിയ കുടുംബങ്ങൾ ജന്മമെടുക്കുന്ന കാഴ്ചയ്ക്ക് കോട്ടയം സാക്ഷിയായി.
സുമാൻ എല്ലാവർക്കും നല്ലൊരു കയ്യടി സമ്മാനിക്കാം.
ആശംസകൾ. കൈയടിക്കാം നമുക്ക് എല്ലാവർക്കും, നിറഞ്ഞ കൈയടി, നിറഞ്ഞ.
വധുവിനെ അണിയിക്കാനുള്ള താലിമാലയും വരനെ അണിയിക്കാനുള്ള മോതിരവും അച്ചായൻസ് ഗോൾഡ് സമ്മാനിച്ചു. 3000 പേർക്കുള്ള വിവാഹ വിരുന്നും തയ്യാറാക്കിയിരുന്നു. മോൻസ് ജോസഫ് എംഎൽഎ, മുൻ MP Suresh Kurup, Achayans gold general manager Shinil Kurian, നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ചടങ്ങിന് സാക്ഷികളായത്. Keralavision News, Kottayam.